പ്രിയമുള്ളവരെ, പ്രിയങ്കരനായ മഹാനടനായ മോഹൻലാലിന് ഇന്ത്യയിലെ സിനിമാ രംഗത്തെ ഏറ്റവും മഹത്തായ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്, ദാദാസാഹേബ് ഫാൽക്കേ അവാർഡ്. നൂറ് ശതമാനം ആ അവാർഡിന് മോഹൻലാൽ അർഹനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ സിനിമയായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ്. ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലമാണ്. ആ സിനിമ മൂന്ന് നാല് പ്രാവശ്യം ഞങ്ങൾ കൂട്ടുകാരുമായി കാണുവാൻ പോയിട്ടുണ്ട്. അന്നാണ് വാസ്തവത്തിൽ സിനിമയിലെ എത്ര ക്രൂരനായൊരു വില്ലനെ അനുഭവിക്കാൻ സാധിച്ചത്. ആരും വെറുത്തു പോകുന്ന ഒരു വില്ലൻ. അതിനകത്തെ ഗാനങ്ങൾ, അതുപോലെ അതിലെ നടി പൂർണിമ ജയറാം, നടൻ ശങ്കർ, ഇവരൊക്കെ സവിശേഷമായ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നവരാണ്. എന്നാൽ മോഹൻലാൽ അവിടെ നിന്ന് ചെയ്ത യാത്ര അത്ഭുതകരമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ആ മുഖം നിറയെ മുഖക്കുരുവോടുകൂടിയ ആ കനത്ത വളർത്തിയ മുടിയുള്ള ഹാസ്യാത്മകമായ ക്രൗര്യം മുഖത്തും ഭാവനയിലും ഒളിച്ചു വെച്ച ആ നടൻ എത്ര മഹനീയമായ രംഗങ്ങൾ അഭിനയിച്ചു തീർത്തു. അദ്ദേഹം എത്ര മഹത് പടികൾ ചവിട്ടിക്കയറി സിനിമയുടെ ശൃംഗത്തെത്തി. കമലദളം പോലെയുള്ള ഒരു സിനിമയിലെ അഭിനയം അദ്ദേഹത്തെ മഹാനാക്കാത്തതിലാണ് സംശയം. ആരും അത്ഭുതപ്പെട്ടു പോകുന്ന, ആരെയും അതിശയിപ്പിക്കുന്ന അഭിനയ മികവാണ് അദ്ദേഹം ഓരോ സിനിമയിലും നടത്തിയിട്ടുള്ളത്. ഒരു കലാകാരൻ എന്ന നിലയിൽ, ഒരു അഭിനേതാവെന്നുള്ള നിലയിൽ, ഒരു ഗായകൻ എന്ന നിലയിൽ, ഒരു സംഘാടകൻ എന്ന നിലയിൽ ഒക്കെ അദ്ദേഹം തൻ്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാൽ മലയാളത്തിൻ്റെ മെഗാസ്റ്റാറാണ്. വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെയാണ് മോഹൻലാൽ. വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്നയാൾ, എന്നാൽ എല്ലാത്തിനെയും നിരീക്ഷിക്കുന്നയാൾ.
അസാധാരണ സംഭവങ്ങളുടെ കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കുന്നയാൾ, ഏത് രംഗത്തും ഒരു ആളെടുപ്പോടുകൂടിയുള്ള തലയുയർത്തി നിൽക്കുന്ന ഒരു മഹാരഥൻ, സിനിമയിലെ മഹാസാരഥി. അദ്ദേഹത്തിന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിൽ എല്ലാ മലയാളികളും അത്യധികമായ ആഹ്ലാദത്തിലും അഭിമാനത്തിലുമാണ്. കേരളത്തിൻ്റെ അഭിമാനമായി അദ്ദേഹം മാറിയിരിക്കുന്നു. കേരളത്തിൻ്റെ ചൂണ്ടിക്കാണിക്കാവുന്ന, അന്യ സംസ്ഥാനക്കാർക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു മഹാനടൻ ആണ് മോഹൻലാൽ. മലയാളത്തിൻ്റെ മോഹൻലാൽ, കേരളത്തിൻ്റെ മോഹൻലാൽ എന്ന് പറയാൻ കഴിയും വിധം അദ്ദേഹം വളർന്ന് പടർന്നിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ അതിശയകരമായിരിക്കും. അത്ഭുത അത്ഭുതകരമായ, അത്ഭുതാവഹമായ അദ്ദേഹത്തിൻ്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ നമുക്ക് കാണാം. കേരളത്തിൻ്റെ അഭിനയരംഗത്തെ സുഹൃതമായ, അഭിനയരംഗത്തെ ഏറ്റവും മഹാപ്രതിഭയായ, ഏത് രംഗത്തും നൂറ് ശതമാനം അഭിനയ തികവിൻ്റെ ശോഭ പരത്തുന്ന ആ മഹാപ്രതിഭയെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചതിൽ ഏറ്റവും അധികം സന്തോഷത്തോടുകൂടി ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.